രക്ഷിക്കുന്നില്ല. അതെവിടെ ഈശോ പറഞ്ഞിട്ടുണ്ടോ? 9-ാം അധ്യായം എടുത്ത് 9:21 22 21 21 22 വായിച്ചേ. 9-ാം അധ്യായം, ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം.
ഇക്കാര്യം ആരോടും പറയരുതെന്ന് കർശനമായി നിരോധിച്ചതിന് ശേഷം അവൻ അരുൾ ചെയ്തു, മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു.
പ്പെടുകയും വധിക്കപ്പെടുകയും മൂന്നാം ദിവസം.
അവൻ
ഒന്നുകൂടി വായിച്ചത്, മനുഷ്യപുത്രൻ സഹിക്കുകയും ജനപ്രമാണികൾ, പ്രധാന പുരോഹിതന്മാർ, നിയമജ്ഞർ എന്നിവരാൽ വധിക്കപ്പെടുകയും മൂന്നാം ദിവസം.
വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു.
അടുത്ത വചനം വായിച്ചോ. അവൻ എല്ലാവരോടുമായി നിങ്ങളോട് പറയാണ്.
അവൻ എല്ലാവരോടുമായി പറഞ്ഞു,
എന്താ പറയണേ?
ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തന്റെ കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ.
വെയിറ്റ്. 21-ാം വാക്യത്തിൽ ഈശോ ആദ്യത്തെ പീഡാനുഭവ പ്രവചനം ആർക്ക് പറഞ്ഞു കൊടുത്തു?
ശിഷ്യന്മാർ.
ആർക്ക് പറഞ്ഞു കൊടുത്തു? ഒരു തീക്ഷ്ണത വേണ്ടോ? ഈ വചനം കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കും. ഇത് നമുക്ക് മൊത്തം പഠിപ്പിക്കാൻ പറ്റും. അതുകൊണ്ട് പറയുന്നത് 9-ാം അധ്യായം 21-ാം വാക്യത്തിൽ കൃത്യമായിട്ട് ഈശോ പറയുകയാണ്, ഞാൻ എങ്ങനെയാണ് നിങ്ങളെ രക്ഷിക്കാൻ പോകുന്നതെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. എങ്ങനെയാ? സഹന മരണ പറയണ്ടല്ലോ, വളരെ സഹിക്കുകയും മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും നിയമജ്ഞരാൽ തിരസ്കരിക്കപ്പെടുകയും പിന്നെന്താ വധിക്കപ്പെടുകയും മൂന്നാം ദിവസം സഹനമരണോത്ഥാനം പറയണില്ലേ?
സഹനമരണം തിരസ്കരിക്കപ്പെടും, വധിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുകയും. മരണം, സഹനം, മരണോത്ഥാനം.
സഹനമരണോത്ഥാനം പറയണില്ലേ?
ഓ.
ഇങ്ങനെയാണ് നിങ്ങൾ രക്ഷിക്കാൻ പോകുന്നതെന്ന് എന്ന് പറഞ്ഞു. 9-ാം അധ്യായം
20.
9-ാം അധ്യായം 21-ാം വാക്യത്തിൽ എഴുതി വെച്ചോ. 21-ാം വാക്യത്തിൽ ആദ്യത്തെ പീഡാനുഭവ പ്രവചനം നടത്തി. പീഡാനുഭവ പ്രവചനം നടത്തി. രണ്ടാമത്തെ പ്രവചനം എവിടെയാ വരുന്നേ? 9-ാം അധ്യായം 45 അല്ലെങ്കിൽ 44 നോക്കിക്കേ. 9-ാം അധ്യായം 45 44 എന്താ പറയുന്നത്?
അവർക്ക് ഈ വചനം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത വിധം അത് അത്ര കൂടുതൽ.
അല്ല, 9:45 വായിച്ചേ.
അതാണ് 9.
മനുഷ്യപുത്രൻ
അവർക്ക് ഈ വചനം, അതാണ് 9:45.
44 വായിച്ചേ.
ഈ വചനങ്ങൾ നിങ്ങളിൽ ആഴത്തിൽ പതിയട്ടെ. മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു.
മനുഷ്യപുത്രൻ
മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടും.
രണ്ടാമത്തെ പീഡാനുഭവ പ്രവചനം. ഒന്നാമത്തെ എവിടെയാണ്?
9:20 44.
9:21. ഇത് 9:44 പറയുകയാണ്. 18:31 മുതൽ എടുത്ത് 18-ാം അധ്യായം 31 മുതൽ, 18-ാം അധ്യായം 31 മുതൽ അവൻ 12 പേരെയും അടുത്ത് വിളിച്ച് പറഞ്ഞു എന്ന് തുടങ്ങുന്ന ഭാഗം.